മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ബാലതാരമായി തന്നെ വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി Prarthana krishna. ചെറുതിലെ ബാലകഥാപാത്രങ്ങൾ ചെയ്ത് ഇപ്പോൾ നടിയായി വളർന്നു നിൽക്കുകയാണ് പ്രാർത്ഥന. പ്രാർത്ഥനയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ എപ്പോഴും പറയുന്ന രണ്ട് വ്യക്തികളാണ് പ്രാർത്ഥനയുടെ അമ്മയുടെ മാതാപിതാക്കൾ. അമ്മുമ്മ, അപ്പൂപ്പൻ എന്നല്ല, പകരം പ്രാർത്ഥന വിളിച്ചിരുന്നത് പപ്പ എന്നും അമ്മ എന്നുമായിരുന്നു. തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയതും ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചതും എൻ്റെ അപ്പൂപ്പനിൽ നിന്നുമാണെന്ന് പ്രാർത്ഥന പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നത്. സിംഗിൾ പാരൻറ്റിങ്ങിൽ വളർന്ന കുട്ടിയാണ് ഞാനെന്ന് പ്രാർത്ഥന പറയുന്നു. അമ്മ വളരെ ചെറുതിലെ വിവാഹം കഴിച്ച ഒരു വ്യക്തിയാണ്. അന്ന് അമ്മയ്ക്ക് ജോലിയിലായിരുന്നു. പപ്പയുടെ, അതായത് അമ്മയുടെ ഭർത്താവിൻ്റെ, അതായത് പ്രാർത്ഥനയുടെ അച്ഛൻ്റെ കീഴിലായിരുന്നു ഇവർ ജീവിച്ചിരുന്നത്. അതിനുശേഷം പ്രശ്നങ്ങളൊക്കെയായി അവരുടെ അച്ഛൻ മാറി താമസിക്കാൻ തുടങ്ങി. പിരിഞ്ഞു. വേർപിരിഞ്ഞതിന് ശേഷം പ്രാർത്ഥനയുടെ ജീവിതം ആകെ സങ്കടത്തിലായി. അങ്ങനെ പ്രാർത്ഥനയുടെ അമ്മ ജോലിക്കിറങ്ങി ഗൾഫിലേക്ക് പോയി. ഈ പറക്കമുറ്റാത്ത കുഞ്ഞിനെ അമ്മയുടെയും അച്ഛൻ്റെയും അരികിലാക്കിയാണ് നൊമ്പരത്തോടെ ആ അമ്മ ദുബായിലേക്കും മറ്റും പറന്നത്. അവിടെ ഒരു കൺസൾട്ടിംഗ് കമ്പനിയിൽ മാനേജിങ്ങും സെയിൽസുമായി തന്നെ ജോലി ചെയ്തു. അങ്ങനെ ജോലി ചെയ്ത് വർഷങ്ങളോളം എടുത്താണ് കടം തീർത്തത്. അപ്പോൾ ഇവിടെ പ്രാർത്ഥന അവളുടെ അപ്പൂപ്പനോടൊപ്പം അമ്മയോടൊപ്പം സ്കൂളിൽ പോയും കളിച്ചിരികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അപ്പൂപ്പന് സ്ട്രോക്ക് വന്ന് മരിക്കുകയായിരുന്നു. ഷുഗർ കാരണം കാല് മുറിച്ച് കളഞ്ഞ് ഒരുപാട് നാൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു അപ്പൂപ്പൻ. ആ സമയത്തെല്ലാം തന്നെ അവൾക്ക് അതിനെക്കുറിച്ചുള്ള വേദന അത്ര അറിയില്ലായിരുന്നു. അപ്പൂപ്പൻ പോയപ്പോഴാണ് ശരിക്കും എന്താണ് ആ വേദന എന്ന് പറഞ്ഞത്. തൻ്റെ ജീവിതത്തിൽ അത്രയും നന്നായി തന്നെ ആരും നോക്കിയിട്ടില്ല. ഇന്ന് വരെ പലരും തൻ്റെ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ടെങ്കിലും എൻ്റെ അപ്പൂപ്പനെ പോലെ ആരും നോക്കിയിട്ടില്ല എന്ന് പ്രാർത്ഥന എടുത്തു പറയുന്നുണ്ട്. സ്കൂളിൽ കൊണ്ടാക്കാനും സ്കൂളിലെ ഓരോ കാര്യങ്ങൾക്കും ഓടി വരുന്ന അപ്പൂപ്പനെയാണ് എനിക്കിപ്പോഴും ഓർമ്മയുള്ളത്. അപ്പൂപ്പൻ മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചെറിയ ദാരിദ്ര്യമൊക്കെ വന്നു. അപ്പോഴേക്കും അമ്മുമ്മയ്ക്ക് വയ്യാതെയായി, ഡയാലിസിസ് ആയി തുടങ്ങി. അപ്പോൾ അഭിനയമുണ്ടായിരുന്നു. പതിനാറാം വയസ്സിലാണ് അമ്മുമ്മയ്ക്ക് ഡയാലിസിസ് തുടങ്ങിയത്. അതിനുശേഷം എല്ലാ ഷൂട്ടിംഗ് ലൊക്കേഷനിലും അമ്മുമ്മ വന്നിരിക്കുമെങ്കിലും പണത്തിന് വേണ്ടിയായി പ്രാർത്ഥന അഭിനയിക്കാൻ തുടങ്ങി. പല കൺട്രോളർമാരുടെ മുന്നിൽ പോയും പൈസയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ കയ്യിലിരിക്കുന്ന പൈസ നൽകി പറഞ്ഞയച്ച കൺട്രോളർമാരുമുണ്ട്. അങ്ങനെ അമ്മുമ്മയെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെ പരിശോധിപ്പിക്കുമായിരുന്നു. അവിടെ ഡയാലിസിസ് നടത്തുമായിരുന്നു, സർജറി നടത്തുമായിരുന്നു. തൻ്റെ കയ്യിലെ കാശ് കൊണ്ടാണ് അതൊക്കെ ചെയ്തത്. അമ്മയ്ക്ക് അവിടെ നിന്ന് കാശ് പോലും അയച്ചു തരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അമ്മുമ്മയ്ക്ക് അസുഖം ബാധിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഗൾഫിലെ മലയാളികളെ പറഞ്ഞയക്കുകയും അവിടെ പല കമ്പനികൾ പൂട്ടാൻ പോലും തുടങ്ങുകയായിരുന്നു. ആ ഒരവസ്ഥയിൽ അമ്മയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കേണ്ടി വന്നു. അങ്ങനെ പല പണവും ഇങ്ങോട്ട് അയക്കാൻ പറ്റിയില്ല. ആ സമയത്തെല്ലാം തന്നെ അമ്മുമ്മയുടെ ഡയാലിസിസ് നോക്കിയതും എല്ലാ കാര്യങ്ങൾ ചെയ്തതും പതിനേഴ് വയസ്സുകാരി പ്രാർത്ഥന തന്നെയാണ്.
ഇന്ന് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുൻപിൽ വളർന്നിരിക്കുന്ന പ്രാർത്ഥന, എല്ലാവരുടെയും പ്രിയപ്പെട്ട പ്രാർത്ഥന, പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പ്രാർത്ഥന എല്ലാം അനുഭവിച്ച് മുന്നേറി വന്നതാണ്. മീനാക്ഷി കല്യാണം എന്ന സീരിയലിൽ അപ്സര മീനാക്ഷിയായി എത്തുമ്പോൾ, രഞ്ജിത്ത് മേനോൻ വരുണ എത്തുമ്പോൾ ദർശന എന്ന കഥാപാത്രത്തിലാണ് പ്രാർത്ഥന എത്തുന്നത്. ഒപ്പം മഹേഷായി എത്തുന്നത് സനൽ. ഏറ്റെടുക്കാറുണ്ട് ഇവരുടെ വാർത്തകളെല്ലാവരും. മീനാക്ഷി കല്യാണത്തിലൂടെ വൈറലായ പ്രാർത്ഥനയുടെ വിശേഷങ്ങൾ വൈറലാകുമ്പോൾ തന്റെ ജീവിതത്തിൽ ഇത്രയും അനുഭവിച്ചൊരു കുട്ടിയാണെന്ന് ഒരിക്കലും പറയില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.